Praise Lord, hallelujah. പ്രത്യേകമായും ഈ ഒരു മാസത്തിൻ്റെ വളരെ പ്രത്യേകത നമുക്ക് എല്ലാവർക്കും അറിയാം, ജപമാല മാസ ആചരണം. എല്ലാ ദേവാലയങ്ങളിലും പ്രഭാതത്തിലും സായാഹ്നങ്ങളും ഒക്കെ ഒരുപാട് ജപമാലകൾ ചൊല്ലുന്നു. നമ്മുടെ ഭവനങ്ങളിൽ ചൊല്ലുന്നു, വ്യക്തിപരമായി നമ്മൾ ചൊല്ലുന്നു, ധ്യാന മന്ദിരങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ട് ചൊല്ലിക്കൊണ്ടിരിക്കുന്നു, രൂപത അടിസ്ഥാനത്തിൽ ചൊല്ലിക്കൊണ്ടിരിക്കുന്നു. ആഗോള തലത്തിൽ തന്നെ വലിയൊരു ഇളക്കം, വലിയൊരു ശക്തി, വലിയൊരു അഭിഷേകത്താൽ നിറയപ്പെടുന്ന ഒരു കാലഘട്ടത്തിലൂടെ നമ്മൾ പോകുന്നത്. ഞാൻ പെട്ടെന്ന് ചിന്തിച്ച് ഇങ്ങനെ പോയതാണ്, എന്തിനു വേണ്ടിയാണ് ജപമാല ചൊല്ലുന്നത്? ആർക്കു വേണ്ടിയാണ് ജപമാല ചൊല്ലുന്നത്? ഇത് വെറും ഒരു പ്രഹസനമാണോ ഈ ജപമാല യജ്ഞം? അല്ല, ഇതിൽ എന്തെങ്കിലും ഒരു അർത്ഥം കിടപ്പുണ്ടോ ഈ ജപമാല ചൊല്ലുന്നത്? ഞാൻ ഇപ്പൊ ഇതിനു വേണ്ടി ഒന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് പറയുന്നൊരു കാര്യമാണ്, ഒരു അണ കെട്ടുന്നത് എന്തിനു വേണ്ടിയാ? അണക്കെട്ട് കെട്ടുന്നത് എന്തിനു വേണ്ടിയാ? അണ കഷ്ടപ്പെട്ടിട്ട് പല വിധത്തിലും മണ്ണുകൊണ്ടോ കല്ലുകൊണ്ടോ അല്ലെങ്കിൽ സിമെന്റ് കൊണ്ടോ എങ്ങനെ വലിയൊരു അണക്കെട്ടുകൾ, ചെറിയ അണക്കെട്ട് മുതൽ ഇടുക്കി അണക്കെട്ട് മുതൽ പല തരത്തിലെ വലിയ വലിയ അണക്കെട്ടുകൾ കെട്ടി പൊക്കുന്നുണ്ട്. എന്തിനു വേണ്ടിയാണ് അണ കെട്ടുന്നത്? വെള്ളം പാഴായി പോകുന്ന ജലത്തെ തടഞ്ഞു നിർത്തി ആ വെള്ളം ആവശ്യങ്ങൾക്ക് അനുസരിച്ച് ഉപകരിക്കാൻ വേണ്ടിയാണ്. അപ്പൊ ഈ ഒക്ടോബർ മാസത്തിലെ ജപമാല എന്തിന് എന്ന് ചോദിച്ചപ്പോൾ ആത്മാവ് പറയുന്നത്, നമുക്ക് പലപ്പോഴും നമുക്ക് ചൊല്ലാൻ പറ്റാതിരിക്കുന്ന പല പ്രാർത്ഥനകളും അല്ലെങ്കിൽ ജപമാലകൾ, സമ്പൂർണ്ണ ജപമാലകൾ, ഈ ജപമാലകൾ ഇങ്ങനെയുള്ള മാസം ആചരിക്കുമ്പോൾ അത് ഒരുപാട് ചൊല്ലുമ്പോൾ ഇതെല്ലാം സംഭരിച്ചു വയ്ക്കും. എന്തിനു വേണ്ടിയാ? നിന്റെ ജീവിതത്തിലെ എൻ്റെയും എൻ്റെ ഇടവകയുടെയും ഒപ്പം തന്നെ എൻ്റെ രാജ്യത്തിൻ്റെയും ഒക്കെ ആവശ്യമനുസരണം ഈ ഈ ഒരു അഭിഷേകം, ഈ ജീവജലം അല്ലെങ്കിൽ ഈ ജപമാല മുത്തുകൾ അല്ലെങ്കിൽ വചനങ്ങൾ ആവശ്യത്തിന് പ്രയോജനപ്പെടുത്താൻ വേണ്ടി. അമ്മേ ഹല്ലേലൂയ. അപ്പം ഈ ജപമാല ചൊല്ലുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആവശ്യങ്ങൾക്ക് പ്രയോജനപ്പെടുത്താൻ വേണ്ടിയാണ്. നമ്മൾ ഇങ്ങനെ ഒരുപാട് നമ്മൾ നോമ്പ് കാലഘട്ടത്തിൽ നമ്മൾ ഒരുപാട് പ്രാർത്ഥിക്കുന്നു, ഉപവസിക്കുന്നു, അല്ലെങ്കിൽ ഒരുപാട് പുണ്യപ്രവർത്തികൾ ചെയ്യുന്നു. ഇതൊക്കെ മറ്റ് ജീവിതത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ നമുക്ക് ചില സമയത്തിന് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഇതൊക്കെ അതിൻ്റെ ഒരു പ്രയോജനം. നമ്മൾ ബാങ്കിൽ നിന്ന് ഡെപ്പോസിറ്റ് ഇടണേ, അത് ചിലപ്പോൾ ആവശ്യങ്ങൾക്ക് അത് നമുക്ക് ആരോഗ്യം നഷ്ടപ്പെട്ടിരിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ എന്താ പറയുക വാർദ്ധക്യ സമയത്തോ അല്ലെങ്കിൽ പെട്ടെന്ന് ഒരു ഹോസ്പിറ്റൽ കേസ് വരുമ്പോഴോ ഇതൊക്കെ വരുമ്പോൾ നമുക്ക് പ്രയോജനപ്പെടുത്താൻ വേണ്ടി നമ്മൾ ബാങ്കിലെ ഡെപ്പോസിറ്റുകൾ നമ്മൾ പ്രയോജനപ്പെടുത്തണം. അതുപോലെ തന്നെയാണ് ഈ ആത്മീയ തലത്തിലും നമ്മുടെ ഡെപ്പോസിറ്റുകൾ, അങ്ങനെ ആ ഡെപ്പോസിറ്റുകൾ ഞങ്ങളിപ്പം അഞ്ച് മിനിസ്ട്രി കൂടിയിട്ട് ഞങ്ങൾ വർഷങ്ങളായി ഈ അഞ്ച് മിനിസ്ട്രി ഒരുമിച്ച് വന്നു. ഞങ്ങളുടെ intercession for India, Jainees media അല്ല, ഇന്റർസെക്ഷൻ ഫോർ ഇന്ത്യക്ക് വേണ്ടി മധ്യസ്ഥ പ്രാർത്ഥന നടത്തുന്ന പതിനാലഞ്ച് പതിനഞ്ച് വർഷത്തോളമായി ആരംഭം കുറിച്ചിട്ട്. ഇപ്പം ദിവസം ഒരു ലക്ഷം ജപമാല ഭാരതത്തിന് വേണ്ടി ചെല്ലുന്നു. ഒപ്പം തന്നെ നൂറ്റമ്പത് കോടി റോസറി ഇന്ത്യൻ പൗരന് ഒരെണ്ണം വെച്ച് നന്മ നിറഞ്ഞ കളക്ട് ചെയ്യുന്നു. ഇന്ത്യ മൊത്തം ഞങ്ങൾ ജപമാലയും കൊണ്ട് ജപമാല ചൊല്ലിയും പ്രാർത്ഥിച്ചുകൊണ്ടും പരിശുദ്ധ കൊണ്ട് ഇരുപത്തൊമ്പത് സംസ്ഥാനത്തിലൂടെ ഏകദേശം ഏഴ് റൗണ്ട് ഞങ്ങൾ അടിക്കുന്നു. ഭാരതത്തെ ശക്തിപ്പെടുത്താൻ വേണ്ടി, ഭാരതത്തിൽ സുവിശേഷം കൊടുക്കാൻ വേണ്ടി ഞങ്ങൾ ഓടിക്കൊണ്ടിരിക്കുക കാര്യത്തിൽ. ഇപ്പം ഒരു തീരുമാനം വന്നിട്ടുണ്ട്, ഏകദേശം നൂറ്റി അൻപത് കോടി റോസറി, ഇപ്പം ഏകദേശം നൂറ്റി നാൽപ്പത്തിരണ്ട് ഉണ്ടെങ്കിൽ ഒരു അഞ്ച് വർഷത്തിനുള്ളിൽ നൂറ്റി അമ്പത് കോടി ദൈവജനത്തിന് അല്ലെങ്കിൽ ഒരു ഇന്ത്യൻ പൗരനെ ഒരു റോസറി വെച്ച് പരിശുദ്ധ അമ്മയ്ക്ക് സമർപ്പിക്കാനും അങ്ങനെ അവരിലേക്ക് സ്വർഗീയ അഭിഷേകം, സ്വർഗീയ ആനന്ദം നിറയപ്പെടുവാൻ, അല്ലെങ്കിൽ യേശുവിൻ്റെ ആ മഹത്വം ഓരോ മക്കളും അറിയപ്പെടാൻ വേണ്ടി അതിനുവേണ്ടി ഒരുക്കങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ഈ ജപമാല ചൊല്ലുന്നത് എന്താ പറയുക, ചുമ്മാ അങ്ങനെ സഭ പറയുന്നു ഞങ്ങൾ കുറേ ജപമാല, ഈ ജപമാല ചൊല്ലുമ്പോൾ ഇതിനപ്പുറം ഒരു ഭാഗം കൂടി കിടപ്പുണ്ട്. ആ ഭാഗത്തിലേക്കാണ് ഞാൻ നിങ്ങളെ കൊണ്ടുവരാൻ പോകുന്നത്. അതിൽ പറയുന്ന വചനം ഇങ്ങനെയാണ്. ലൂക്കായുടെ സുവിശേഷം ആറാം അധ്യായം നാൽപ്പത്തി രണ്ടാം തിരുവചനം ഇങ്ങനെ പറയുന്നുണ്ട്, ഉറച്ച അടിസ്ഥാനം എന്നാണ് ഹെഡിങ്. നമുക്ക് എല്ലാവർക്കും കാണാപ്പാഠം അറിയാവുന്നൊരു വചനമാണ്. ലൂക്കായുടെ സുവിശേഷം ആറാം അധ്യായം നാൽപ്പത്തി ആറാം തിരുവചനം ഇങ്ങനെ പറയുന്നു, നിങ്ങൾ എന്നെ കർത്താവേ കർത്താവേ എന്ന് വിളിക്കുകയും ഞാൻ പറയുന്ന കാര്യങ്ങൾ പ്രവർത്തിക്കാതിരിക്കുകയും ചെയ്യുന്നത് എന്തുകൊണ്ട്? എൻ്റെ അടുത്ത് വന്ന് എൻ്റെ വചനം കേൾക്കുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്നവർക്ക് ആർക്ക് സദൃശനായി വ്യക്തമാക്കാം? ആഴത്തിൽ കുഴിച്ച് പാറമേൽ അടിസ്ഥാനമിട്ട് വീട് പണിത മനുഷ്യരുടെ സദൃശനാവൻ. വെള്ളപ്പൊക്കമുണ്ടാവുകയും ഒഴുക്ക് അതിന്മേൽ ആഞ്ഞടിക്കുകയും ചെയ്തു, എന്നാൽ ആ വീടിനെ ഇളക്കാൻ കഴിഞ്ഞില്ല, എന്നാൽ അത് ബലിഷ്ഠമായി പണിയപ്പെട്ടിരിക്കുന്നു. അടുത്ത വചനം പറയുന്നു, വചനം കേൾക്കുകയും എന്നാൽ അതനുസരിച്ച് പ്രവർത്തിക്കാതിരിക്കുകയും ചെയ്യുന്ന മനുഷ്യൻ ഉറപ്പില്ലാത്ത തറമേൽ പണിത വീട് പോലെയാണ്. ജലപ്രവാഹം അതിന്മേൽ ആഞ്ഞടിച്ചു, ഉടനെ അത് നിലംപതിച്ചു, ആ വീടിന്റെ തകർച്ച അത് വലുതായിരുന്നു. ആമേൻ, ഹല്ലേലൂയ. അപ്പോ നമ്മളൊരു വ്യക്തി നമ്മൾ ജപമാല ചൊല്ലുന്നു. ജപമാല എന്ന് പറയുന്ന രഹസ്യങ്ങൾ സന്തോഷം, പ്രകാശം, ദുഃഖം, മഹിമ, ഇതൊക്കെ എന്താ പറയുക ദൈവവചനങ്ങളാണ്, സ്വർഗീയ രഹസ്യങ്ങളാണ്. ഇത് മുഴുവൻ സ്വർഗീയ രഹസ്യങ്ങളാണിത്. വിശുദ്ധ കുർബാന കഴിഞ്ഞ് കഴിഞ്ഞാൽ പലപ്പോഴും പല പ്രസംഗത്തിലും ഇപ്പൊ കുർബാന ക്രിസ്തുവിന്റെ ജനനം മുതൽ ഉത്ഥാനം വരെ ധ്യാനിക്കാനുള്ള ഏറ്റവും വലിയൊരു മാർഗമാണ്. എന്തിനാ ധ്യാനിക്കുന്നത്?
ആ ധ്യാനത്താൽ നമ്മൾ കൂടുതൽ നവീകരിക്കപ്പെട്ടുകൊണ്ട് പുതിയ സൃഷ്ടിയായിക്കൊണ്ട് ഉറച്ച അടിസ്ഥാനം പണിയപ്പെടുവാൻ. എന്തിനാ ജപമാല ചൊല്ലുന്നത്? നമ്മൾ വചനം ഏറ്റു ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ ആ വചനം എൻ്റെ ഹൃദയത്തിൽ നിറയപ്പെടുമ്പോൾ എൻ്റെ അധരത്തിലെ മറ്റുള്ളവർ കുറ്റം കുറവുകൾ സംസാരിക്കാതിരിക്കുന്നു, ഈ അധരം വിശുദ്ധീകരിക്കുന്നു. കാരണം ദിവ്യകാരുണ്യം സ്വീകരിക്കുന്ന നാവുകളാണ്. കാരണം എൻ്റെ ഹൃദയവും എൻ്റെ പഞ്ചേന്ദ്രിയങ്ങളും വിശുദ്ധീകരിക്കപ്പെടണം. അപ്പൊ എന്നാ സംഭവിക്കണം? അവിടെ വചനം കൊണ്ട് നിറയ്ക്കപ്പെടണം. യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ച് മൂന്ന് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വചനം. അത് എല്ലാ വചനവും നല്ലത് തന്നെയാണ്. പതിനഞ്ച്, അവിടുത്തെ വചനം നിമിത്തം നിങ്ങൾ ശുദ്ധിയുള്ളവരായി മാറുക എന്ന് പറയുന്നത്. അപ്പോൾ ഒരു വിശുദ്ധി ചെയ്യപ്പെടുവാൻ, ശുദ്ധി ചെയ്യപ്പെടുവാൻ. എന്തിനാ ശുദ്ധി ചെയ്യപ്പെടുന്ന? ലൂക്ക പന്ത്രണ്ട് ഇരുപത്, ഭോഷനായ മനുഷ്യ, ഇന്ന് രാത്രി നിന്റെ ആത്മാവിനെ ഞാൻ എടുക്കുമ്പോൾ നീ ഏത് അവസ്ഥയിലായിരിക്കുന്ന അവസ്ഥയ്ക്കനുസരിച്ച് പ്രതിഫലം ലഭിക്കും. അപ്പൊ ഞാനെന്നൊരു വ്യക്തി ഞാനെന്ന വ്യക്തി എപ്പോഴും ശുദ്ധിയിൽ നടക്കണം. ഈ വിശുദ്ധ പിശാചിന്റെ ആക്രമണം ഉണ്ടാകാതിരിക്കാൻ, പിശാച് പലതരത്തിലെ കെട്ടുകൾ എന്നെയും നിങ്ങളെയും കടന്ന് കെട്ടാതിരിക്കാൻ വേണ്ടി ആ കെട്ടുകൾ പൊട്ടിക്കാനുള്ള ഏറ്റവും വലിയ ആയുധമാണ് എന്നതാ ഈ ജപമാല. ജപമാല എന്ന വചനം. ഈ വചനം ഞാൻ ഒരു ഓരോ സ്വർഗസ്ഥനായ വന്ന അല്ലെങ്കിൽ അന്നന്നുണ്ട ആഹാരം, വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായം ഒമ്പത് മുതൽ പതിമൂന്ന് വരെ തിരുവചനം. സ്വർഗസ്ഥനായ അന്നന്നുണ്ട ആഹാരം പ്രാർത്ഥന പ്രാർത്ഥിക്കുമ്പോൾ അഞ്ച് വചനങ്ങളാണ് വരുന്നത്. ഞാൻ പല പ്രസംഗത്തിലും പറഞ്ഞിട്ടൊരു കാര്യമാണ്, നമ്മൾ വായിക്കാറുള്ള സംഭവം തന്നെയാണ്. ഇനി ഒന്ന് ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്തെട്ട്, ലൂക്ക ഒന്ന് നാൽപ്പത്തിരണ്ട്, ഇത് രണ്ടും കൂടി യോജിച്ച് കഴിഞ്ഞാൽ നന്മ നിറഞ്ഞ മറിയമേ പ്രാർത്ഥനയായി. ഇല്ലെങ്കിൽ ഒന്ന് നാൽപ്പത്തി മൂന്ന് ലൂക്ക പരിശുദ്ധ മറിയമേ പ്രാർത്ഥനയിലേക്ക് എത്തി. അപ്പോൾ നമ്മുടെ അധരത്തിൽ നിന്നും ഓരോ രഹസ്യങ്ങൾ ധ്യാനിക്കുമ്പോഴും സ്വർഗസ്ഥനായ അന്നന്നുണ്ട ആഹാരം, നന്മ നിറഞ്ഞ മറിയമ, അതൊക്കെ നമ്മൾ ധ്യാനിക്കുമ്പോൾ മുഴുവൻ ദൈവത്തിന്റെ തിരുവചനം കടന്നു വരുന്നത്. ഈ ദൈവത്തിന്റെ തിരുവചനം നമുക്ക് പലപ്പോഴും വായിക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ നമുക്ക് എന്താ പറയാ പല തടസ്സങ്ങൾ വരികയാണ്. അപ്പൊ നമ്മൾ സഞ്ചരിക്കുമ്പോൾ ഈ വചനം നമ്മൾ ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ ആ ഒരു അഭിഷേകം, ആദിയിൽ വചനം ഉണ്ടായിരുന്നോ, ആ വചനം ദൈവമായിരുന്നോ, ഈ വചനമാണ് നമ്മൾ ഉരുവിട്ടിരിക്കുന്നത്. ഈ വചനം ഉരുവിടുമ്പോൾ എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകുന്ന സഹനങ്ങള്, അല്ലെങ്കിൽ ജല ജല പറഞ്ഞ പോലെ ജലപ്രവാഹങ്ങള്, പ്രശ്നങ്ങൾ കയറി വരുമ്പോൾ അടി ഉറച്ച് ബലിഷ്ഠമായി പണിയപ്പെട്ട എന്നെ തകർക്കാൻ ഒരു ശക്തിക്കും ഒരു ശക്തിക്കും പറ്റില്ല. അതിനാണ് വചനങ്ങള് നമ്മൾ ഓരോ വിശുദ്ധരുടെയും ചരിത്രം എടുത്ത് നോക്കുമ്പോൾ ആ വിശുദ്ധരെ എപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ പ്രാർത്ഥിക്കാനുള്ള ഒരു എളുപ്പമാർഗമാണ് എന്നാ നമ്മൾ സഭ പറയുന്നു ഈ ജപമാല പ്രാർത്ഥന. വണ്ടി ഓടിക്കുമ്പോഴോ അല്ലെങ്കിൽ എന്താ പറയുക ജോലികളായിരിക്കുമ്പോഴോ അല്ലെങ്കിൽ നമുക്ക് വിശ്രമത്തിലിരിക്കുമ്പോഴോ എപ്പോഴാണെങ്കിൽ നമ്മുടെ നമ്മുടെ അധരം അത് ഫ്രീ ആയിരിക്കുന്ന സമയത്തൊക്കെ ഹൃദയം അധരം മാത്രം ഫ്രീ ആയിരുന്ന പോലെ ഹൃദയം ഫ്രീ ഫ്രീ ആയിരിക്കുമ്പോൾ നമ്മൾ ഏറ്റു പറയും. എന്തിനാ ഏറ്റു പറയണത്? അടി ഉറച്ച അടിസ്ഥാനത്താൽ പണിയപ്പെടാൻ വേണ്ടി, ഉറച്ച അടിസ്ഥാനത്താൽ പറയ പണിയപ്പെടാൻ വേണ്ടി, വചനത്തിൽ ജീവിക്കാൻ വേണ്ടി. ഇതാണ് പോയിന്റ്. ഞാൻ കൊന്ത ചൊല്ലിയതുകൊണ്ട് സ്വർഗത്തിൽ പോകാൻ പോകുന്നില്ല. ഞാൻ വിശുദ്ധ ബലി അർപ്പിച്ചതുകൊണ്ട് ഞാൻ സ്വർഗത്തിൽ പോകാൻ പോകുന്നില്ല. ഞാൻ ബൈബിള് വായിച്ചതുകൊണ്ട് ഞാൻ സ്വർഗത്തിൽ പോകാൻ പോകുന്നില്ല. അവ സഭ പറയുന്ന കുറെ കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ട് ഞാൻ സ്വർഗത്തിൽ പോകാൻ പോകുന്നില്ല. മറിച്ച് ഈ വചനം എൻ്റെ ഹൃദയത്തിലേക്ക് കടന്നു വന്ന്, അതുകൊണ്ടാ വിശുദ്ധ ബലി എന്ന് പറയുന്നത് എന്നതാ, വചനം മുറിക്കപ്പെടുന്നു, അപ്പം മുറിക്കപ്പെടുന്നു, ഒപ്പം തന്നെ എന്നെ മുറിക്കപ്പെടണം.
നമ്മൾ വിശുദ്ധ ബലി സ്വീകരിച്ചുകൊണ്ട് ശക്തിയോട് കുർബാനയൊക്കെ സ്വീകരിച്ച് അല്ലെങ്കിൽ കുമ്പസാരിച്ചൊക്കെ ഒരുങ്ങി സ്വീകരിച്ചുകൊണ്ട് നമ്മൾ നഗ്നമായ പച്ചയായ ജീവിതത്തിലേക്ക് നമ്മൾ കടന്നുമ്പോൾ ചിലപ്പോൾ ഭവനത്തിലായിരിക്കാം, തൊഴിൽ മേഖലയായിരിക്കാം, ഏതെങ്കിലും തരത്തിലുള്ള ഒരു സംഘർഷാവസ്ഥ കടന്നു വരുമ്പോൾ എൻ്റെ സ്വഭാവം ഞാൻ ആരാന്ന് നമുക്ക് അറിയില്ല, വെറുതെ ചുമ്മാ എന്നെ ചൂടാക്കരുത് കേട്ടാ, എനിക്ക് നിന്നെയൊക്കെ ഒറ്റ നിമിഷം മതി, പിന്നെ ഞാൻ ഈ നവീകരണത്തിൽ വന്നുകൊണ്ടാ, പ്രാർത്ഥനയിൽ വന്നുകൊണ്ടാ അല്ലേ, നമ്മളൊക്കെ ഒന്ന് അറിയുന്ന അറിയാതൊക്കെ നമ്മൾ പറഞ്ഞു പോയി പോകുന്നുണ്ട്. കാരണം ഉള്ളിൽ അവൻ കിടപ്പുണ്ട്, അവൻ കിടപ്പുണ്ട്. ഈ ഉള്ളിൽ കിടക്കുന്ന തിന്മയുടെ കെട്ടുകളെ തകർത്തെറിഞ്ഞുകൊണ്ട് എന്നെ തന്നെ മുറിക്കപ്പെടാൻ തയ്യാറാകുമ്പോഴാണ് കുർബാന പൂർത്തിയാവുകയുള്ളൂ. അപ്പൊ അടിയുറച്ച അടിയുറച്ച വിശ്വാസത്തില് എത്ര പ്രശ്നം വന്നോട്ടെ, സാമ്പത്തിക പ്രശ്നങ്ങൾ വന്നോട്ടെ, അല്ലെങ്കിൽ രോഗങ്ങൾ വന്നോട്ടെ, അല്ലെങ്കിൽ മറ്റെന്തൊക്കെ പ്രോബ്ലംസ് ഉണ്ടായിക്കോട്ടെ, എന്നെ ഒറ്റപ്പെടുത്തിക്കോട്ടെ എന്ന് എന്തൊക്കെ ചെയ്തോട്ടെ, പക്ഷെ എന്നെ അറിയുന്ന, എന്നെ കാണുന്ന ദൈവം നിന്റെ തലമുടി നാല് പോലും എണ്ണി തിട്ടപ്പെട്ടിരിക്കുന്നു പറയുമ്പോൾ ആ കർത്താവ് എൻ്റെ ഓരോ സെക്കൻഡുകളും അല്ലെങ്കിൽ എൻ്റെ ഓരോ ചലനങ്ങളും കാണുന്ന പതിനായിരം കോടി സൂര്യനേക്കാൾ ശക്തിയുള്ള കണ്ണുകളുമായി നോക്കിക്കൊണ്ടിരിക്കുന്ന എൻ്റെ കർത്താവ്, അവൻ്റെ ഉള്ളം കയ്യിലാണ് ഞാൻ, അവൻ്റെ ഉള്ളം കയ്യിലാണ്. അപ്പോൾ ഓരോ ജപമാല ഞാൻ ചെല്ലുമ്പോഴും അല്ലെങ്കിൽ ഓരോ പ്രഭാത പ്രാർത്ഥനയും വചനം വായിക്കുമ്പോഴും അതനുസരിച്ച് ജീവിക്കുമ്പോൾ അപ്പോൾ പ്രളയമുണ്ടായാൽ അല്ലെങ്കിൽ ഭൂമി കുലുങ്ങിയാലും അത് തകരുകയില്ല. മറിച്ച് അവൻ്റെ അടിസ്ഥാനം സ്ട്രോങ് ആയിരുന്നു. ഓരോ കത്തോലിക്ക വിശ്വാസിയും അടിസ്ഥാനം സ്ട്രോങ് ആക്കാൻ, അന്ന് ചുമ്മാ ഇങ്ങനെ ജപമാല ചൊല്ലി പോവല്ല, ആ ജപമാലയോട് ലഭിക്കുന്ന ആ ശക്തി എൻ്റെ ജീവിതമാവുന്ന പച്ചയായ ജീവിതത്തിലെ എൻ്റെ ഭാര്യയുടെ മുന്നിലെ, എൻ്റെ ഭർത്താവിന് മുന്നിലെ, എൻ്റെ മക്കളുടെ മുന്നിലെ, എന്നോടൊപ്പം വ്യക്തിയുടെ മുന്നിലെ ഞാൻ ജീവിക്കുമ്പോൾ, സൗമ്യതയോടെ ജീവിക്കുമ്പോൾ, ക്ഷമിച്ചുകൊണ്ട് ജീവിക്കുമ്പോൾ, സ്നേഹത്തോടെ ഞാൻ ജീവിക്കുമ്പോൾ, അപ്പോഴാണ് ഈ ജപമാല ചൊല്ലുന്നതിൻ്റെ അർത്ഥവും വ്യാപ്തവും ശക്തിയും തിരിച്ചറിയുക. അല്ലാതെ ഇതൊരു ആചരണമായി, അല്ലെങ്കിൽ കുറെ ഞാൻ കൊന്ത ചൊല്ലുന്നോ, അല്ലെങ്കിൽ കുറെ ബൈബിൾ വായിക്കുന്നോ, ഞാൻ ദിവസം കുർബാനയ്ക്ക് പോകുന്നോ എന്ന് പറഞ്ഞുകൊണ്ടുള്ള അല്ല. നിന്റെ ഹൃദയം കാണുന്ന കർത്താവ് നീ എന്ത് ചിന്തിക്കുന്നോ, എന്ത് പറയുന്നോ, എന്ത് പ്രവർത്തിക്കുന്നോ, ഇതൊക്കെ കാണുന്ന നിന്റെ കർത്താവുണ്ട്. ആ കർത്താവിനെ നമ്മൾ പറ്റിക്കാൻ സാധിക്കും. ജനത്തെ നമുക്ക് പലപ്പോഴും പറ്റിക്കാൻ പറ്റും. അപ്പൊ പ്രത്യേകിച്ച് ഒക്ടോബർ മാസം ഒരു അണക്കെട്ട് കെട്ടിയതുപോലെ നമ്മൾ ഒരുപാട് ജപമാലകൾ ചൊല്ലി, ഇനി അടുത്ത മാസമാകുമ്പോൾ നവംബർ മാസത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നു, മരിച്ചവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുന്നു. അപ്പൊ അങ്ങനെ ഓരോ മാസത്തിൻ്റെയും ഓരോ ദിവസത്തിൻ്റെയും അവർ ക്രിസ്മസ് പിന്നീട് ക്രിസ്മസ് വരുന്നു, ഓരോ ഇതിനും കടന്നു വരുമ്പോൾ ചുമ്മാ അതിങ്ങനെ കുറെ ആചാരങ്ങൾ കാണിക്കാനല്ല സഭ. അതിലൂടെ എന്നെ തന്നെ വിശുദ്ധീകരിക്കപ്പെടണം. ഞാൻ വിശുദ്ധീകരിക്കപ്പെടുമ്പോൾ ഞാൻ എൻ്റെ രാഷ്ട്രത്തെ, സഭയെ പടുത്തുയർത്തുന്ന ഒരു മൂലക്കല്ലായി മാറണം. ആമേൻ.